ആരാണ് വൾനറബിൾ നാർസിസിസ്റ്റ്? കുലസ്ത്രീയായിട്ടൊക്കെ മാറുന്ന ക്യാരക്ടർ ഉള്ളവരാണ് ഈ വൾനറബിൾ നാർസിസിസ്റ്റുകൾ. എങ്ങനെയാണ് ഇവരെ തിരിച്ചറിയേണ്ടത്? ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ NPDയെ കുറിച്ചുള്ള സീരീസിലെ അഞ്ചാമത്തെ വീഡിയോ ആണിത്. കോവേർട്ട്, ഓവേർട്ട്, മലിഗ്നന്റ്, കമ്മ്യൂണൽ കഴിഞ്ഞു. ഇതിപ്പം വൾനറബിൾ നാർസിസിസ്റ്റ്, തൊട്ടാവാടികളായ നാർസിസിസ്റ്റ് എന്നാണ് ആ പേര് തന്നെ സൂചിപ്പിക്കുന്നത്. വൾനറബിൾ നാർസിസിസ്റ്റിനെ തിരിച്ചറിയാൻ വളരെ പാടാണ്. ആരാണ് വൾനറബിൾ നാർസിസിസ്റ്റ്? അവരുടെ കൂടെ ജീവിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? പിന്നെ എങ്ങനെയാണ് ഇവരെ തിരിച്ചറിയേണ്ടത് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ചെറിയ ടിപ്സ് മാത്രമേ എനിക്കിതിൽ തരാൻ പറ്റുള്ളൂ. ഞാനൊരു ഡോക്ടറല്ല. NPD എന്ന് പറയുന്നത്, നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത് ഒരു മാനസിക ആരോഗ്യ പ്രശ്നമാണ്. അത് ഡയഗ്നോസ് ചെയ്യേണ്ടത് ഒരു മെഡിക്കൽ ഡോക്ടറാണ്. അപ്പം അതുകൊണ്ട് തന്നെ NPDയെ കുറിച്ച് അവബോധം സൃഷ്ടിക്കുക എന്നത് മാത്രമാണ് ഈ വീഡിയോകൾ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. വൾനറബിൾ നാർസിസിസ്റ്റുകളുടെ കാര്യം പറയുമ്പോൾ, വൾനറബിൾ നാർസിസിസ്റ്റുകൾ എപ്പോഴും ഒരു ഗുഡ് ഗേൾ ഇമേജ് കൊണ്ട് നടക്കുന്നവരാണ്. സമൂഹത്തിനിടയിൽ ഏറ്റവും പതുങ്ങി പതുങ്ങി നടക്കുന്ന, ഒരു ശ്രദ്ധയും പിടിച്ചു പറ്റാത്ത വ്യക്തികളാണ് വൾനറബിൾ നാർസിസിസ്റ്റുകൾ. വൾനറബിൾ നാർസിസിസ്റ്റുകൾ പൊതുവെ സ്ത്രീകളിലാണ് ആ ഒരു സ്വഭാവം കണ്ടുവരുന്നത്. പുരുഷന്മാരിൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഒരിക്കലും ശബ്ദമുണ്ടാക്കാത്ത, പിന്നെ ആരുടെ മുമ്പിലും വളരെ ഭവ്യതയോടെ നിൽക്കുന്ന, അല്ലെങ്കിൽ ഒരു കുലസ്ത്രീയായിട്ടൊക്കെ മാറുന്ന ക്യാരക്ടർ ഉള്ളവരാണ് ഈ വൾനറബിൾ നാർസിസിസ്റ്റുകൾ. അവരെ തിരിച്ചറിയാൻ അതുകൊണ്ട് തന്നെ വളരെ പാടാണ്. മറ്റുള്ളവരെയൊക്കെ നമുക്ക് അറിയാൻ സാധിക്കും, അവർ ശബ്ദം ഉണ്ടാക്കും, അവർ അറ്റൻഷൻ സീക്കിംഗ് ആണ്. പക്ഷെ വൾനറബിൾ നാർസിസിസ്റ്റ് അങ്ങനെയല്ല, അവരും അറ്റൻഷൻ സീക്കിംഗ് തന്നെയാണ്. പക്ഷെ അത് അവര് പിന്നെ നേടിയെടുക്കുന്നത് വേറെ രീതിയിലൂടെ ആയിരിക്കും. ഞാൻ വളരെ പാവമാണ്, എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം, ഞാൻ പിന്നെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തിയാണ്, കുടുംബത്തിന് വേണ്ടിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഭർത്താവിന് വേണ്ടി അല്ലെങ്കിൽ കാമുവിന് വേണ്ടിയൊക്കെ ഞാൻ എൻ്റെ ജീവിതം തന്നെ ത്യജിച്ച് അങ്ങനെ നിൽക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വളരെ കൂടുതൽ എന്നെ സ്നേഹിക്കുകയും അതുപോലെ തന്നെ ഭവ്യമായിട്ട് എന്നെ പരിഗണിക്കുകയും ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുള്ളതും അതുപോലെ പ്രവർത്തിക്കുന്നവരാണ് ഈ വൾനറബിൾ നാർസിസിസ്റ്റുകൾ. വൾനറബിൾ നാർസിസിസ്റ്റിന്റെ വേറൊരു സ്വഭാവം ഞാൻ കണ്ടത്, അവർക്ക് സുഹൃത്ത് ബന്ധങ്ങൾ വളരെ കുറവായിരിക്കും. അവരുടെ ചുറ്റുമുള്ള ആളുകളെയാണ് ഇവർ കൂടുതലായിട്ടും ചൂഷണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ചൂഷണം പുറം ലോകം അറിയാത്തത് കൊണ്ട് ഇവരെക്കുറിച്ച് നല്ല അഭിപ്രായമായിരിക്കും. നല്ല ഡീസന്റ് വ്യക്തി, നല്ല രീതിയിൽ ഡ്രസ്സ് ചെയ്യുന്നു, മുമ്പിൽ നല്ല വ്യക്തിയായിട്ട് അഭിനയിക്കുന്നു, പിന്നെ നല്ല നല്ല കാര്യങ്ങൾ മാത്രം പറയുന്നു, പിന്നെ നല്ല രീതിയിൽ ഭക്തിയും മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ശ്രദ്ധ കൊടുക്കുന്ന ആളാണ്, ചെയ്യുന്ന ജോലിയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ക്ലീനായിട്ട് ചെയ്യുന്ന വ്യക്തിയാണ്, ആരോടും വഴക്കുണ്ടാക്കാത്ത, ശബ്ദമൊന്നും ഉണ്ടാക്കാത്ത നല്ലൊരു വ്യക്തിയായിട്ട് അഭിനയിക്കാൻ വളരെ കഴിവുള്ളവരാണ് ഈ വൾനറബിൾ നാർസിസിസ്റ്റുകൾ. വൾനറബിൾ നാർസിസിസ്റ്റിന്റെ പ്രശ്നം തുടങ്ങുന്നത് വേറൊന്നല്ല, ഇവർക്ക് ചുറ്റും നിൽക്കുന്ന ആളുകൾക്കാണ് ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. ആദ്യം ഇവരുടെ അച്ഛനമ്മ, പിന്നെ അത് കഴിഞ്ഞാൽ ഇവരുടെ പങ്കാളി ഭർത്താവായിരിക്കും മിക്കവാറും, പിന്നെ മക്കള്, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കള്, പിന്നെ അമ്മായിയമ്മ, അമ്മായിയപ്പൻ, ആരാണ് ഇവരുടെ ചുറ്റും ഉള്ളത് അവരാണ് ഇതിന്റെ ബുദ്ധിമുട്ട് മൊത്തം അനുഭവിക്കുന്നത്. കാര്യം ഇവർക്ക് അത് കഴിഞ്ഞാൽ വേറൊരു സുഹൃത്ത് വലയമോ അല്ലെങ്കിൽ വേറെ ബന്ധങ്ങളോ ഇവർക്ക് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് ഇവരുടെ മൊത്തം ടോക്സിസിറ്റി ഇവർക്ക് ചുറ്റും ഉള്ളവരുടെ അടുത്ത് അവർ കാണിക്കുക എന്നുള്ളതാണ്. വൾനറബിൾ നാർസിസിസ്റ്റ് ആദ്യം ചെയ്യുന്നത് കൂടെയുള്ള പിന്നെ പങ്കാളിയെ, അതായത് ഭർത്താവിനെ കൺട്രോൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഭർത്താവിന്റെ പിന്നെ കഴിവുകളെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം ഏത് കഴിവുകളൊക്കെയാണ് ഇദ്ദേഹത്തിൽ നിന്ന് എടുത്ത് മാറ്റേണ്ടതെന്നുള്ളതാണ് ഇവർ റിസർച്ച് ആദ്യം ചെയ്യുന്നത്. കാര്യം ഇയാൾക്ക് പിന്നെ കുടുംബ ബന്ധങ്ങളുണ്ടെങ്കിൽ ആരൊക്കെയാണോ ഇയാളുടെ കൂടെ പിന്നെ ബന്ധം പുലർത്തുന്നത്, ആരുമായിട്ടാണോ ഇയാൾ അധികം ക്ലോസ് ആയി നിൽക്കുന്നത്, അവരിൽ നിന്ന് ഇയാളെ അകറ്റുക എന്നുള്ളതാണ് ആദ്യം ഈ വൾനറബിൾ നാർസിസിസ്റ്റ് ചെയ്യുന്നത്. പുതിയ പിന്നെ ആരാണോ ഇയാൾക്ക് പുതിയ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നത്, ഏത് സുഹൃത്തിന്റെ അടുത്താണോ ഇയാൾ പോയി കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്, എവിടെ നിന്നാണോ ഇയാൾക്ക് അറിവ് ലഭിക്കുന്നത്, ആ സ്രോതസ്സുകളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് വൾനറബിൾ നാർസിസിസ്റ്റ് രണ്ടാമതായി ചെയ്യുന്നത്. മിക്കവാറും കല്യാണം കഴിച്ച ആദ്യത്തെ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നും ഈ പറഞ്ഞ വിക്ടിമിന് മനസ്സിലാകില്ല. അത് കഴിയുമ്പോഴായിരിക്കും ഒന്നൊന്നായിട്ട് ഇയാളുടെ ചിറകിലെ തൂവലുകൾ പിഴുത് കളയുന്നത്. വളരെ സട്ടിലായിട്ടായിരിക്കും അത് ചെയ്യുന്നത്. ഇദ്ദേഹം തന്നെ തിരിച്ചറിയാത്ത രീതിയിലായിരിക്കും അത് ഒന്നൊന്നായിട്ട് ആ സുഹൃത്ത് കൊള്ളില്ല, അയാളായിട്ട് സംസാരിക്കില്ല, ഇതിങ്ങനെ പറ്റില്ല, അത് ചെയ്യരുത്, ഇന്ന ദിവസം വെളിയിൽ പോകാൻ പാടില്ല, അങ്ങനെ പാടില്ല, ഇങ്ങനെ പാടില്ല, എല്ലാ സ്രോതസ്സുകളും, അതായത് ഇയാളെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒരു പറക്കുന്ന വലിയ പക്ഷിയെ പറക്കാൻ പറ്റാത്ത വണ്ണം തൂവലുകളെല്ലാം വലിച്ച് ഊരിക്കളയുക എന്നുള്ളതാണ് വൾനറബിൾ നാർസിസിസ്റ്റ് ചെയ്യുന്നത്. ഇത് ഈ വിക്ടിം തിരിച്ചറിയില്ല. ആദ്യത്തെ വർഷങ്ങളിലൊന്നും ഒരിക്കലും തിരിച്ചറിയില്ല. 5ഓ 10ഓ 15ഓ വർഷമെല്ലാം കഴിയുമ്പോഴായിരിക്കും തിരിച്ചറിയുന്നത്. പറഞ്ഞു തരാൻ സുഹൃത്തുക്കളില്ല, പിന്നെ സംസാരിക്കാൻ ബന്ധുക്കളില്ല, ആരുമില്ലാത്ത ഒരു അനാഥനായ ഒരു അവസ്ഥയിലേക്ക് ഇയാളെ കൊണ്ട് എത്തിക്കുക എന്നുള്ളതാണ് ഈ വൾനറബിൾ നാർസിസിസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഈ നാർസിസിസ്റ്റിന്റെ മുഖം നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ഇങ്ങനെ ഇരിക്കുക എന്നുള്ളത് കവിഞ്ഞ് ഇവർ തമ്മിൽ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനും നടക്കില്ല എന്നുള്ളത് നിങ്ങൾക്ക് നാച്ചുറലി അറിയാവുന്നതാണ്. ആ ഒരു അവസ്ഥയിൽ ആളുകളെ കൊണ്ട് എത്തിക്കുന്നതാണ് ഈ വൾനറബിൾ നാർസിസിസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവർ ഭർത്താവിനെ മാത്രമല്ല ചെയ്യുന്നത്, കാമുകനെ മാത്രമല്ല അതങ്ങനെ ചെയ്യുന്നത്, സ്വന്തം അച്ഛനും അമ്മയും അവരെ പരിഗണിക്കുന്നത് അതുപോലെ തന്നെയാണ്. അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അവരുടെ മരുന്നോ അല്ലെങ്കിൽ ആശുപത്രി കാണിക്കുകയോ അല്ല അവർക്ക് വേണ്ട സാമ്പത്തികമായിട്ടോ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തു കൊടുക്കുക. പക്ഷെ അവർക്ക് അത് കവിഞ്ഞുള്ള യാതൊരു സ്വാതന്ത്ര്യവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അവിടുത്തെ വൺ വേർഡ് ആരാണെന്ന് ചോദിച്ചാൽ ഈ പിന്നെ വൾനറബിൾ നാർസിസിസ്റ്റ് ആയിരിക്കും. സ്വന്തം വീട്ടിലെ കാര്യമാണ് ഞാൻ പറയുന്നത്. പിന്നെ ഭർത്താവിന്റെ വീട്ടിലെ കാര്യമാണെങ്കിൽ അതേപോലെ അമ്മായിയമ്മ ആയിക്കോട്ടെ അമ്മായിയപ്പനായിക്കോട്ടെ ഇവരുമായിട്ടൊന്നും ഡയറക്റ്റ് കോൺഫ്രണ്ടേഷന് ഒരിക്കലും തയ്യാറാവാത്ത വ്യക്തികളാണ് ഈ വൾനറബിൾ നാർസിസിസ്റ്റുകൾ. ഇവര് ചെയ്യുന്നത് വേറൊന്നുമല്ല, പിന്നെ അമ്മായിയമ്മയ്ക്കും അമ്മായിയപ്പനും അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ വേണ്ട എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കുക. എന്നാൽ പിന്നെ കമാൻഡിങ് പവർ പിന്നെ ഈ പറഞ്ഞ വൾനറബിൾ നാർസിസിസ്റ്റിന്റെ കയ്യിലായിരിക്കണം എന്നുള്ള ഒരൊറ്റ നിർബന്ധമാണ് ഇവർക്കുള്ളത്. അപ്പൊ മക്കളുടെ കാര്യവും വ്യത്യാസമല്ല. മക്കൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, പിന്നെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ കമാൻഡിങ് പവർ ഈ പറഞ്ഞ നാർസിസിസ്റ്റിന്റെ കയ്യിലായിരിക്കും. ഇന്ന കാര്യമേ ചെയ്യാൻ പാടുള്ളൂ, ഇത്ര മണിക്ക് എണീക്കണം, ഇത്ര മണിക്ക് ഊണ് കഴിക്കണം, ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തിരിക്കണം, ഒന്നുകിൽ ഡോക്ടർ ആവണം, അല്ലെങ്കിൽ എഞ്ചിനീയർ ആവണം, അല്ലെങ്കിൽ ടീച്ചർ ആവണം, ലോയർ ആവണം, അല്ലെങ്കിൽ എന്താണോ അവർ ഉദ്ദേശിക്കുന്നത് ആ ഒരു വര വരച്ചിട്ട് അതിൽ കൂടി നടത്തിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണൽ നാർസിസ്റ്റുകൾ ചെയ്യുന്നത്. ചിലപ്പോൾ നമുക്ക് ഒരുപക്ഷെ തോന്നാം, അയ്യോ മക്കളല്ലേ, മക്കൾക്ക് ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ നന്നാവും, അവരുടെ ലൈഫിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന്. പക്ഷെ ഇത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആണെന്നുള്ളത് നമുക്ക് പിന്നെയാണ് മനസ്സിലാവുക. ഈ പറഞ്ഞ ഇവരുടെ കൂടെ ജീവിക്കുന്ന മക്കളായിക്കോട്ടെ, അവരൊരു ഡ്രഗ് അഡിക്റ്റോ അല്ലെങ്കിൽ ആൽക്കഹോൾ അഡിക്റ്റോ അല്ലാതെ വളരെ അറഗന്റായിട്ട് പിന്നെ പെരുമാറുന്ന വ്യക്തികളോ, അതായത് ആന്റി സോഷ്യൽ എലിമെന്റോ ഒക്കെ ആയി മാറാൻ സാധ്യതയുള്ള ഒരു ഫാമിലിയാക്കി അല്ലെങ്കിൽ കുട്ടികളാക്കി അവർ മാറ്റുന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവരുടെ കൂടെ ജീവിക്കുന്ന ഭർത്താവ് പിന്നെ ഡ്രഗ് അഡിക്റ്റോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ആൽക്കഹോൾ അഡിക്റ്റോ ഒക്കെ ആയി മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എനിക്കറിയാവുന്ന ഒരു സുഹൃത്ത്, എൻ്റെ വളരെ അടുത്ത ഒരു സുഹൃത്തായിരുന്നു. ഇദ്ദേഹം ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥയാണ്. ഒരു മകളും പിന്നെ അമ്മയുമാണ് വീട്ടിലുള്ളത്. ഭൗതികമായ എല്ലാ സാഹചര്യങ്ങളും അവർക്കുണ്ട്. വീട്, വസ്തു, പിന്നെ പണം, കാറ് എന്ന് വേണ്ട അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതിനൊന്നും യാതൊരു കുറവുമില്ല. പക്ഷെ ഒരു കാര്യം മാത്രം ഇദ്ദേഹത്തിനില്ല, അദ്ദേഹത്തിന് സ്വാതന്ത്ര്യമില്ല. രാവിലെ ജോലിക്ക് പോവുക, വൈകിട്ട് 6 മണിക്ക് മുമ്പ് വീട്ടിൽ കയറുക. വീട്ടിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ഓരോ മിനിറ്റും അക്കൗണ്ടഡാണ്. എന്താണ് ഇദ്ദേഹം ചെയ്യുന്നത്, എവിടെ എങ്ങോട്ടാണ് പോകുന്നത്, എപ്പോഴാണ് തിരിച്ചു വരുന്നത്, എന്തൊക്കെയാണ് ഇതിനിടയ്ക്ക് ചെയ്തത്, ഇടയ്ക്ക് ഇങ്ങനെ ഇദ്ദേഹം വല്ലതും ബാറിൽ കയറിയോ മദ്യപിച്ചോ എന്നൊക്കെയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും കൂട്ടുകാരുമായിട്ട് സംസാരിച്ചോ, ആരുടെങ്കിലും വീട്ടിൽ പോയി സംസാരിച്ചോ, ആരോടെങ്കിലും ഫോണിൽ സംസാരിച്ച് നിന്നോ എന്നൊക്കെ ഉള്ളതാണ് ഈ ഭാര്യ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരന്തരമായ അരക്ഷിത ബോധം ഉള്ളവരാണ് ഈ വൾനറബിൾ നാർസിസിസ്റ്റുകൾ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ചുറ്റും ജീവിച്ച് അവരെ ബോധിപ്പിച്ച് ജീവിക്കുക എന്നുള്ളത് നിയർ ടു ഇമ്പോസിബിൾ ആയ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും രീതിയിൽ ഇതുപോലത്തെ പിന്നെ സ്വഭാവങ്ങൾ നിങ്ങളുടെ പങ്കാളിക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറിനെ കാണിച്ചിട്ട് അതിന് വേണ്ട ചികിത്സ നേടുന്നതാണ് നല്ലത്. അല്ലാതെ ഇപ്പൊ ഞാനൊരു ഹെൻപെക്ട് ഭർത്താവാണ്, എൻ്റെ ഭാര്യ പറയുമ്പോൾ ഞാൻ കേൾക്കും, അതിൽ യാതൊരു തെറ്റും ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നത് അത് നിങ്ങളുടെ ആരോഗ്യത്തെ തന്നെ അത് ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ അത് ശരിയായ കാര്യമല്ല. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം കടന്നാക്രമിക്കുന്ന അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിൽ ഇടപെടുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പങ്കാളി എന്നുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും മാനസികമായ പ്രശ്നം ഉണ്ടോ എന്ന് പിന്നെ തിരക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഇവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റുകയുള്ളൂ. ചിലർ ഇതൊക്കെ സഹിച്ചിട്ട് തന്നെ പിന്നെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകും. ചിലര് വീട്ടിൽ വഴക്കും പിന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ സംഘർഷഭരിതമായിട്ടുള്ള ജീവിതത്തിലൂടെ കടന്നു പോകാൻ ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവരിതൊക്കെ തട്ടിത്തെറിപ്പിച്ച് അങ്ങനെ അങ്ങ് പൊയ്ക്കോളും, കുഴപ്പമില്ല, ഇതൊക്കെ നോർമലാണ് എന്ന് വിചാരിച്ച് മുമ്പോട്ട് പോകും. പക്ഷെ എൻ്റെ സുഹൃത്തിന് സംഭവിച്ച അതല്ല, പുള്ളിക്ക് ഇതൊന്നും മാനേജ് ചെയ്യാൻ പറ്റിയില്ല. ജോലിയിലെ ടെൻഷൻ ചിലപ്പോൾ ഉണ്ടാവാം. പുള്ളിക്ക് ഒരു മാനേജറായിട്ട് പ്രൊമോഷൻ കിട്ടി. അവിടെയും അദ്ദേഹത്തിന് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിച്ചില്ല. എല്ലാ കാര്യങ്ങളും കൂടി ചേർന്നിട്ട് അദ്ദേഹത്തിനെ പിടിച്ചിരിക്കാൻ പറ്റാതെ വന്നപ്പോൾ അത് പിന്നെ ജീവിക്കണ്ട എന്ന് വിചാരിച്ച് അദ്ദേഹം ഇവിടം വിട്ടുപോയി. അദ്ദേഹം സൂയിസൈഡ് ചെയ്തു. NPD എന്ന് പറയുന്നത് പിന്നെ പുറമേ നിന്ന് കാണുന്ന ആളുകൾക്ക് ഒന്നും മനസ്സിലാവാത്ത ഒരു അസുഖമാണ്. പക്ഷേ ഇവരുടെ കൂടെ ജീവിക്കുന്നവർക്കും അല്ലെങ്കിൽ ഇത് ഡയറക്റ്റായിട്ട് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അറിയാവൂ. ഇത് ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുപോലെ ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോഴും ഉണ്ടാവുന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇവർക്കാർക്കും വന്ന് ഇതുപോലെ ഓപ്പണായിട്ട് പറയാനോ ഇത് എന്താണെന്ന് അറിയുക പോലും ചെയ്യാതെ കൂടെ ജീവിക്കുന്നവര് നമുക്കിടയിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പൊ ഇങ്ങനെ തന്നെയാണ് ജീവിതം, ഇങ്ങനെ തന്നെയാണ് ഭാര്യ ഭർത്തൃ ബന്ധം, ഇങ്ങനെ തന്നെയാണ്. വഴക്കും ഇതൊക്കെ ഉണ്ടാവും, അടിപിടിയൊക്കെ ഉണ്ടാവും. ഇതുപോലെ സ്വാതന്ത്ര്യം ഇല്ലായ്മ തന്നെയാണ് പിന്നെ വിവാഹ ജീവിതം എന്ന് പിന്നെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ജീവിക്കുന്നവർ നമുക്ക് ചുറ്റും ഉണ്ട്. ഇതൊരു മാനസിക വിഷയമാണെന്നും ഇതിന് ചികിത്സ ഉണ്ടെന്നും നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ്. ഈ കാണുന്ന ആർക്കെങ്കിലും ഇതിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ചെറിയ ചെറിയ അറിവെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് വലിയ സന്തോഷമാണ് ഉള്ളത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. വീണ്ടും നല്ല വീഡിയോകളുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുവരേക്ക് ഗുഡ് ബൈ.